ഹലോ ഫ്രണ്ട്സ്, പത്തരമാറ്റ് സീരിയലിൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന ആദർശിന് ഭക്ഷണമൊക്കെ വിളമ്പിക്കൊടുത്ത് അവർ നല്ല സന്തോഷത്തിലിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ ആദർശ് നയനയ്ക്ക് ഭക്ഷണം വായിൽ വെച്ച് കൊടുക്കാനായിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ നയന പറയാണ്, ഇപ്പം ഇങ്ങനെയൊന്നും പാടില്ല, മലയ്ക്ക് മാലയിട്ട സ്വാമിയല്ലേ, അപ്പം അങ്ങനെയൊന്നും ചെയ്യരുത് എന്നൊക്കെ പറയുമ്പോൾ ആദർശ് ആണോ അങ്ങനെയൊക്കെ ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ട്, അതെ ആദർശേട്ടാ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, നമുക്ക് പെട്ടെന്ന് മുത്തശ്ശിയുടെയും മുത്തശ്ശൻ്റെയും ആഗ്രഹം സാധിച്ചു കൊടുക്കണം എന്ന് പറയുമ്പോൾ നമ്മുടെ നയന ചോദിക്കുക എന്ത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ട് കുഞ്ഞുങ്ങളുടെ കാര്യം എന്ന് പറയാണ് കേട്ടോ. അപ്പം നമ്മുടെ നയന പറയുന്നുണ്ട്, ഈ സമയത്ത് ഇങ്ങനെയൊന്നും പറയരുത് ആദർശേട്ടാ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അതിനെന്താ, ഞാൻ അയ്യപ്പസ്വാമിയെടുത്തും അത് തന്നെയാണ് സംസാരിക്കാൻ പോകുന്നത്, നമ്മുടെ സ്വപ്നങ്ങളൊക്കെ നടക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും നല്ല സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ശേഷം കാണിക്കുന്നത് അബിയും നവ്യയും ഇങ്ങനെ സംസാരിച്ച് കൂൾ ഡ്രിങ്ക്സ് ഇങ്ങനെ കഴിക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ നവ്യ പറയുന്നുണ്ട്, എനിക്കെന്തായാലും സന്തോഷമായി, എനിക്ക് മാത്രമല്ല എൻ്റെ വീട്ടുകാർക്കായിരിക്കും കൂടുതൽ സന്തോഷമായത് നിൻ്റെ ഈ മാറ്റം കണ്ടിട്ട്. അത് മാത്രമല്ല എൻ്റെ വയറ് ശരിക്കും നിറഞ്ഞു, എൻ്റെ അമ്മ ഉണ്ടാക്കി തന്ന ഫുഡ് കഴിച്ചപ്പോൾ എനിക്ക് സന്തോഷമായി എന്നൊക്കെ പറഞ്ഞ് നവ്യ നല്ലപോലെ സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അബിയാണെങ്കിലും പറയുന്നുണ്ട്, എന്നാൽ പിന്നെ ഒരു ഐസ്ക്രീം ഓർഡർ ചെയ്താലോ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട, എനിക്ക് വിശക്കുന്നില്ല, എൻ്റെ വയറ് ഫുള്ളാ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ നവ്യ. അപ്പോൾ അബി പറയുന്നുണ്ട്, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഒരെണ്ണം വാങ്ങിയിട്ട് നമുക്ക് രണ്ടുപേർക്കും ഷെയർ ചെയ്യാം. അങ്ങനെ അവർ രണ്ടുപേരും ഭയങ്കര സ്നേഹത്തിലിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. നവ്യ അറിയുന്നില്ല അബി കാണിക്കുന്ന സ്നേഹം മൊത്തം കള്ളത്തരാണെന്നൊന്നും അറിയുന്നില്ല കേട്ടോ. നവ്യ ശരിക്കും അബിയുടെ സ്നേഹത്തിൽ വീണു പോവാണ് ചെയ്യുന്നത്. അങ്ങനെ അവർ തമ്മിൽ അവിടെ ഇങ്ങനെ സന്തോഷത്തിലിങ്ങനെ ഇരിക്കുക എന്നതാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് രേവതിയും അതുപോലെ തന്നെ അനാമികയും തമ്മിലുള്ള സംസാരമായിരിക്കും. അവർ തമ്മിലിങ്ങനെ പറയുകയാണ്, എത്രയും പെട്ടെന്ന് ഈ ഒരു പണി അവൾക്ക് കൊടുക്കണം, അവളിങ്ങനെ നമ്മൾക്ക് എതിരെ നിന്നത് കൊണ്ട് നമുക്ക് അങ്ങനെ ഒരു പണി തന്നതുകൊണ്ടല്ലേ ഇപ്പോൾ അവൾക്കിങ്ങനെ സങ്കടപ്പെടേണ്ട ഒരു സിറ്റുവേഷൻ നമ്മൾ ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചത്, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ചെയ്യില്ലായിരുന്നു. എത്രയും പെട്ടെന്ന് ആ മുത്ത മുത്തശ്ശിയും മുത്തശ്ശിനെയൊക്കെ കൈക്കലാക്കി വേഗം ആ ജ്വല്ലറിയുടെ ഉടമസ്ഥാവകാശം എങ്ങനെയെങ്കിലും കൈക്കലാക്കാൻ നോക്കണം എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അതായത് അവിടുന്ന് എങ്ങനെയൊക്കെ പൈസ ഉണ്ടാക്കാൻ പറ്റുന്നുള്ള രീതിക്കുള്ള സംസാരങ്ങളാണ് അവിടെ ഉണ്ടാവുന്നത്. എന്നിട്ട് രേവതി പറയുന്നുണ്ട്, നീ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, അനിയെ നീ നല്ലപോലെ സ്നേഹിച്ചാലേ കാര്യങ്ങളൊക്കെ നടക്കൂ എന്നൊക്കെ ഇങ്ങനെ അനാമികയ്ക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ആ ഇപ്പം ഇങ്ങനെയൊക്കെ പോട്ടെ, അവരെന്തായാലും മലയ്ക്ക് പോയി വരട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അവരവിടെ ഇരിക്കുമ്പോഴായിരിക്കും നമ്മുടെ നവ്യയും അബിയും വന്ന് കാറിൽ വന്ന് ഇറങ്ങുന്നത് കേട്ടോ. എന്നിട്ട് പിന്നെ ഇവർ രണ്ടുപേരും ഒന്ന് ആക്കുന്ന രീതിക്ക് പറയും, എന്താണ് പതിവില്ലാണ്ട് പുറത്തൊക്കെ എന്ന് പറയുമ്പോൾ നവ്യ പറയാണ് കേട്ടോ, പുറത്ത് പോയത് മാത്രമല്ല ഞങ്ങൾ സിനിമയും കണ്ടു, എൻ്റെ വീട്ടിലും പോയി വയറ് നിറച്ച് ആഹാരം കഴിച്ചിട്ട് വന്ന് എന്തേ എന്നുള്ള രീതിക്ക് ഇങ്ങനെ നവ്യ അവരോട് ആക്കി സംസാരിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും അകത്തേക്ക് ചെല്ലുക കയറി ചെല്ലുകയാണ് ചെയ്യുന്നത്.
ശേഷം അനാമിക നേരെ റൂമിലേക്ക് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അനാമിക അങ്ങനെ റൂമിൽ കയറി ചെല്ലുമ്പോൾ അനി നന്ദുവിൻ്റെ ഫോട്ടോ നോക്കി ഇരിക്കുന്നതായിരിക്കും കാണുക കേട്ടോ. പിന്നെ പറയണോ പോരാ, നമ്മുടെ അനാമിക അനിയായിട്ട് നല്ല തർക്കങ്ങൾ ഉണ്ടാവുകയാണ്. നിനക്ക് ഇപ്പോഴും അവളാണല്ലേ വിചാരം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നും പറഞ്ഞ് അനിയടുത്ത് നല്ല ഭയങ്കര വഴക്കുണ്ടാക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അനിയും പറയുന്നുണ്ട്, ഞാൻ നിൻ്റെ അടുത്ത് ഒരു ഭാര്യ എന്നുള്ള ഒരു പരിഗണനയും കാണിച്ചിട്ടില്ല, ഒരു താലി കെട്ടിയ ബന്ധം മാത്രമല്ലേ ഉള്ളൂ, നീ വേണമെങ്കിൽ പൊക്കോ എന്ന് പറയുമ്പോൾ നമ്മുടെ അനാമിക പറയാണ്, എനിക്ക് ഒരുപാട് സ്വർണം തന്ന് ആണ് ഇങ്ങോട്ട് എന്നെ പറഞ്ഞു വിട്ടത്, ഞാനങ്ങനെ പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്കിങ്ങനെ അനാമിക ഓരോന്ന് പറയണ കേൾക്കുമ്പോൾ നല്ല കലി വരികയാണ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ മലയ്ക്ക് പോകാൻ മാലയിട്ടൊരു സ്വാമിയാണ്, എന്നെ നീ എൻ്റെ സമനില തെറ്റിക്കരുത്, ഈ റൂമിൽ നിന്നൊന്ന് പോ പറയാണ് കേട്ടോ. അപ്പോൾ അനാമികയാണെങ്കിൽ പറയുന്നുണ്ട്, ഈ റൂമിൽ കയറി അല്ലെങ്കിലും വഴക്ക് തന്നെയാണ്, എനിക്ക് വരാൻ ഒരു താല്പര്യമില്ലെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കി അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് കേട്ടോ അനാമിക. പിന്നീട് കാണിക്കുന്നത് അബിയും ജലജയും തമ്മിലുള്ള സംസാരമാണ്. അബി പറയുന്നുണ്ട്, നമ്മൾ വിചാരിച്ച പോലെയൊക്കെ പ്ലാന് ഓക്കെ ആയി വരുന്നുണ്ട്, നവ്യയ്ക്ക് എൻ്റെ അടുത്ത് നല്ല വിശ്വാസവും സ്നേഹമൊക്കെ വന്ന് തുടങ്ങി എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ജലജയാണെങ്കിലും പറയുന്നുണ്ട്, എല്ലാ പ്ലാനും നടക്കട്ടെ, അവളങ്ങനെ വിശ്വസിക്കട്ടെ, ഇനി അവൾക്ക് സങ്കടത്തിൻ്റെ ദിനങ്ങളായിരിക്കുമല്ലോ, ഇങ്ങനെയൊന്ന് സംഭവിക്കുമ്പോൾ അവളിനി അവളുടെ വീട്ടിൽ പോയി ഇരുന്നോളൂ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഈ സമയം അബിയാണെങ്കിലും ചോദിക്കുന്നുണ്ട്, നമ്മൾ പെടില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ജലജ പറയാണ്, എങ്ങനെ പെടാനാണ്, നമ്മൾ വെറും സാക്ഷികൾ മാത്രമാണ്, എല്ലാ കുറ്റവും നമുക്ക് അനാമികയുടെയും അവളുടെ അമ്മയുടെയും തലയിലിടാ തെളിവ് സഹിതം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അബി സന്തോഷത്തിൽ അവിടുന്ന് പോവുകയാണ് കേട്ടോ, അവരുടെ പ്ലാനൊക്കെ നടക്കുക എന്നുള്ള രീതിക്ക്. ശേഷം കാണിക്കുന്നത് നയന പാല് തിളപ്പിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ പാലൊക്കെ തിളപ്പിച്ച് തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ട് അടുക്കളയിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ അനാമിക ആ പണി ഒപ്പിക്കാനായിട്ട് ഇങ്ങനെ വരാൻ നിൽക്കുമ്പോഴായിരിക്കും ഈ നയനേനെ കാണുക. അപ്പോൾ അവിടെ ഒളിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ കിച്ചണിൽ കാണാണ്ട്. എന്നിട്ട് കിച്ചണിൽ നിന്ന് നയന പോയതിന് ശേഷം വേഗം അനാമിക ആ ഒരു മരുന്നും എടുത്തിട്ട് അതിൽ കലക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് കലക്കി വെച്ചിട്ട് അവിടുന്ന് പോവുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നേരെ രേവതീൻ്റെ അടുത്ത് പോവുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ പ്ലാനൊക്കെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇനി ആ പാലെടുത്ത് കൊടുക്കേണ്ട താമസമേ ഉള്ളൂ, നമ്മൾ പറഞ്ഞ പോലെ എല്ലാ പ്ലാനും വർക്കൗട്ടാവും എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. ആ സമയമായിരിക്കും അച്ഛൻ വിളിക്കുന്നത്. എന്നിട്ട് എന്തായി മോളെ, പറഞ്ഞ പോലെയൊക്കെ ചെയ്തോന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് അച്ഛൻ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ വേണുവാണെങ്കിൽ പറയുന്നുണ്ട്, ആ ഇനി ഇനിയെല്ലാം നടന്നോളും, അത് കൊടുത്തു കഴിഞ്ഞാൽ അവളുടെ എല്ലാം ശരിയായിക്കോളും എന്നൊക്കെ ഇങ്ങനെ വേണു ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അറിയാൻ വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.